Red Coral ശരിക്കും ഒറിജിനൽ Red Coral നമുക്ക് എവിടെ നിന്നാണ് ലഭിക്കുന്നത്? ഇതിന്റെ കളറ് കാര്യങ്ങളൊക്കെ ശരിക്കും നമുക്ക് ലഭിക്കുമ്പോൾ തന്നെ ഇങ്ങനെയാണോ ലഭിക്കുന്നത്?
പിന്നെ തീർച്ചയായിട്ടും ഇത് നമ്മുടെ സമുദ്രത്തിൽ നിന്നാണ് കിട്ടുന്നത്.
ഉം.
ജലാശയങ്ങളിൽ നിന്ന് ലഭിക്കുന്ന രണ്ട് കല്ലുകളല്ല, രണ്ട്, ഒന്ന് മുത്തും ഒന്ന് പവിഴം.
ആ. ആ.
പവിഴമാണ് ഇത് കോറൽസ് എന്ന് പറയുന്നത്.
കോറൽസ്. ആ.
അത് നമ്മളെ മറൈൻ ടൈനി ആനിമൽസ് പറയുന്നത് ചെറിയ ചെറിയ കടൽ
ആ. ആ.
ജീവികളും അങ്ങനെ കടലിലുള്ള കുറേ കാര്യങ്ങൾ വേസ്റ്റ് പോലെ വന്ന് അത് അതിൽ നിന്ന് ഒരു സ്കെൽട്ടൺ പോലെ ഫോം ചെയ്ത് അതിൽ നിന്ന് കാൽഷ്യം
ഉം, ഉം. ഓ. ആ.
കാർബണേറ്റ് അത് പുറന്തള്ളി അത് വലിയൊരു കൊമ്പ് പോലെ വളർന്ന് ഉണ്ടാകുന്നതാണ് കോറൽ റീഫ്സ് എന്നതിന് പറയുന്നത്.
ആ. ഉം. ഓ.
കോറൽ റീഫ്സ് ഏറ്റവും ബെസ്റ്റ് ആവാസ വ്യവസ്ഥയുടെ, അതായത് എക്കോ സിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഈ കടലിനടിയിൽ കോറൽ വലിയ ഒരു കോറലിൻ്റെ വലിയ വലിയ ഗാർഡൻ എന്ന് വേണം പറയാം.
ആ ഹാ ഹാ. കോറൽസ്. ആ ഹാ ഹാ.
ഏറ്റവും മനോഹരമാണ്. നമ്മൾ കണ്ടിട്ടുണ്ട് ഇപ്പോൾ TV-യിലൊക്കെ നമ്മൾ കടലിൽ കൂടെ പോകുമ്പോൾ കോറൽ റീഫ്സ് ഒക്കെ നിൽക്കുന്നത് കാണാം. അത് കൊമ്പ് പോലെ വളർന്ന് അത് കട്ട് ചെയ്ത് കൊണ്ടുവന്ന് പോളിഷ് ചെയ്ത് കയറ്റുക, അത്രയേ ഉള്ളൂ.
ആ ഹാ. ഓ.
ഈ പോളിഷ് ചെയ്ത് കഴിയുമ്പം ഈ നല്ല കോറൽസിന് അതിന് ആ പോളിഷ് ചെയ്യുന്നതിൻ്റെ ഒരു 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 ഭംഗി മാത്രമേ ഉള്ളൂ.
ഉം. ആ.
അത് കഴിയുമ്പോൾ കുറേശ്ശെ ആ കാൽഷ്യം അലിഞ്ഞലിഞ്ഞ് നമ്മുടെ ബോഡിയിൽ, കഴിക്കുന്ന ആളുടെ ബോഡിയിലോട്ട് അത് പ്രവേശിക്കുക, അത് ആഗിരണം ചെയ്യപ്പെടുക, അബ്സോർവ് ചെയ്യപ്പെടുക ചെയ്തത്.
ആ. ആ. ഓക്കെ. ആ ഹാ. ആ ഹാ ഹാ.
അങ്ങനെയാണ് കോറൽ നമുക്ക് ഗുണം, ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള ഹെൽത്ത്. ഇപ്പോൾ ഹെൽത്തൊക്കെ വളരെ, ഇപ്പോൾ റെഡ് എനർജിയൊക്കെ അനീമിക്കൊക്കെ ആയിട്ടുള്ള ആൾക്കാർക്ക് റെഡ് എനർജി കുറവായിരിക്കും.
ഉം. ഉം, ഉം, ഉം.
ഇപ്പോൾ ചൊവ്വ വളരെ വീക്ക്, സൂര്യൻ വളരെ വീക്കായിട്ടൊക്കെ നിൽക്കുന്നവർ അനീമിക്കായിരിക്കും. അവർ ഒട്ടും ബ്ലഡ് എനർജി കാണത്തില്ല.
ആ. അതെ. ആ.
ഇവർക്ക് ഏതെങ്കിലും ഈ പറഞ്ഞ റൂബിയോ കോറൽസോ മാച്ചിങ് ആണെങ്കിൽ അത് കൊടുത്താൽ അവർക്ക് സ്ലോലി വ്യത്യാസം വന്നു തുടങ്ങും.